നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ യുവതാരങ്ങളിൽ ഏറ്റവും പ്രതിഭാധനനായ താരങ്ങളിൽ ഒരാളായിട്ടാണ് Kylian Mbappe കണക്കാക്കപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ Ballon d'or പുരസ്കാരമൊന്നുമില്ല. എന്നാൽ അദ്ദേഹം പറയുന്നു, ഇൻഡിവിജ്വൽ ട്രോഫി നേടുക എന്നുള്ളതല്ല എൻ്റെ സ്വപ്നം, എൻ്റെ ടീമിനോടൊപ്പം എൻ്റെ ടീമിനോടൊപ്പം കിരീടങ്ങൾ ചൂടുകയാണ് എൻ്റെ സ്വപ്നം. Mbappe ഇന്നലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കനൽ പ്ലസുമായിട്ടുള്ള ഇൻ്റർവ്യൂ പുറത്തു വന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് റെക്കോർഡ് ചെയ്തതാണ്. അതിൻ്റെ വാർത്തകളൊക്കെ അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെയാണത് പബ്ലിഷ് ചെയ്തത്. അതിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ സ്വപ്നമെന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ട്രോഫികൾ നേടുക എന്നുള്ളതല്ല, എൻ്റെ ക്ലബിനോടൊപ്പം ഒരുപാട് കിരീടങ്ങൾ ചൂടുക എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നു, my dream now is winning trophies with my team, not individual awards. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, എന്ത് ബിഗ് ട്രോഫിയാണ് ഇനി എനിക്ക് നേടാൻ ബാക്കിയുള്ളത്, അതൊക്കെ നേടണം. ഞാൻ വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട്, ഞാൻ എൻ്റെ ക്ലബിനോടൊപ്പം ലീഗ് കിരീടം ചൂടിയിട്ടുണ്ട് പി എസ് ജിയിൽ. പക്ഷേ ഇനി ചാമ്പ്യൻസ് ലീഗ് അതെനിക്ക് നേടണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിലാണുള്ളത്, ബെസ്റ്റ് ക്ലബിലാണുള്ളത്. പിന്നെ യൂറോ കപ്പ് നേടണം, ഒളിമ്പിക്സ് നേടണം. യെസ്, Ballon d'or അവിടെയുണ്ട്, അതെനിക്കറിയാം, അത് വിജയിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ കൂടുതലായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ക്ലബിനോടൊപ്പമുള്ള കിരീടങ്ങൾക്കാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എനിക്കിനിയും ചെയ്യാനുണ്ട്. എൻ്റെ ടീമിനോടൊപ്പം വിജയിക്കുക എന്നുള്ളതിലാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എന്ന് Mbappe പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.